ഹലോ ഗൈസ്, ഇത് ഞാൻ മീനാക്ഷിയോട് രണ്ട് മൂന്നാല് അമ്പലത്തിൽ പോയിട്ടുണ്ട്. അതായത് ഒരു സന്യാസി വൈബാണ് ഞാൻ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഞാനും അവളൂടെ, അവളല്ല ഞാൻ. സോ ഫേസൊക്കെ സ്കിൻ കെയർ ഒക്കെ ചെയ്തതിന് ശേഷം ഞാനൊരു ടിൻറ്റഡ് സൺസ്ക്രീൻ ഇടുന്നുണ്ട്. ഇത് നമ്മുടെ ആലിയ ഭട്ട് വൈറലാക്കിയിട്ടുള്ള മറ്റേ ഇസ്ഡിൻ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ്. ഇതിപ്പോൾ സോനാക്ഷി സിൻഹ ഇതിപ്പം ഇത് ചെയ്യണുണ്ട്. ഇതിന്റെ ഒരു 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പക്ഷേ അടിപൊളി ഇതാണ് കേട്ടോ. കാരണം നമ്മൾ മേക്കപ്പ് ഒന്നും ഇടണ്ട, ലൈറ്റ് വെയിറ്റ് ആണ്, സ്റ്റിക്കി എല്ലാം അടിപൊളിയാണ്. പിന്നെ ഞാൻ പോയി എന്റെ മൈക്രോ ബ്ലേഡിങ് ചെയ്തതാണെങ്കിൽ പോലും എനിക്കുള്ള ഐബ്രോസ് ദിഗംബര പോലെ ആക്കി വച്ചില്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം ഒരു ഉച്ചയ്ക്കൊരു ചോറ് കഴിക്കാൻ പോലും എനിക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അതെന്തരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴെങ്കിലും ഞാൻ എന്റെ വാ ശരിയാക്കി. കാരണം മുമ്പൊക്കെ കണ്ണും പിഴിയൊക്കെ എഴുതുമ്പോൾ വാ ഇങ്ങനെ കോച്ചി പിടിക്കുമായിരുന്നു, തുറന്ന് വയ്ക്കുമായിരുന്നു ആ ഈച്ചയൊക്കെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം ഞാൻ ഇങ്ങനെ വാ ഒതുക്കുന്നുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് ഞാൻ ബ്ലഷ്, ഇത് ഹുഡയുടെ ബ്ലഷാണ്. മറ്റേ മിനി സംഭവം ഇറങ്ങിയിട്ടുണ്ട്, 2 ഷെയ്ഡ്സ് വരണം. അതെല്ലാം കൂടെ വാരി ഇങ്ങനെ തേച്ച് പൂശി കൊടുക്കും. അപ്പോഴേ നമ്മളിങ്ങനെ ഇത് കഴിഞ്ഞിടുമ്പോൾ ഒരു ക്യൂട്ട്നെസ് വെതറിന്റെ ഒരു ചിരിയുണ്ട്. അപ്പം നമ്മളിങ്ങനെ കവളൊക്കെ ഇങ്ങനെ തുടുത്ത് ജ്വലിച്ച് നിൽക്കും. പിന്നെ നമ്മൾ കേരളത്തിലെ കുട്ടികളാണ്, മസ്റ്റായിട്ട് നമ്മൾ അമ്പലത്തിൽ പോകണം, നമ്മൾ കണ്ണെഴുതണം. കാരണം നമ്മളെ കണ്ണിലാണ് കേരളത്തിന്റെ ഒരു സംഭവം ഇരിക്കണത്. സോ ഗൈസ്, കണ്ണെല്ലാം കൂടെ ഞാൻ വാരി എഴുതി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് മസ്കാര. കാരണം നമ്മൾ അവിടെ ചെന്ന് ദൈവത്തിന്റെ അടുത്ത് അമ്മച്ചി ഇങ്ങനെയൊക്കെയാണൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് പറയുമ്പോഴത്തേക്ക് കണ്ണീര് വന്നാലും നമ്മുടെ മേക്കപ്പ് പോകാൻ പാടില്ല. കണ്ണിന്റെ ചന്ത അത് കണക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് വാട്ടർ പ്രൂഫാണ് ഇട്ട് കൊടുത്ത. നെക്സ്റ്റ് ഒരു ലിപ് ലൈനർ ഗൈസ്. ദൊമക്ക് ചുണ്ടാണെങ്കിലും ചുണ്ടിനൊരു ഷേപ്പ് കുറവുണ്ട് എന്നെനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. തോന്നുമ്പോൾ ഞാൻ ലിപ് ലൈൻ ചെയ്യും, തോന്നാത്തപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് നടക്കും. അതൊക്കെ മൂഡനുസരിച്ച്. പിന്നെ ഞാൻ പോയി ഒരു ഓറഞ്ചുള്ള ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് വന്ന് കുറച്ച് നേരം അതിട്ട് നോക്കി, പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ഞാൻ ഇപ്പം ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോയിട്ട് ഞാൻ വീണ്ടും ക്യാമറ ഓൺ ആയിക്കൊണ്ട് ഇപ്പം ഇനി വരും ഗൈസ്. എന്നിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് മാറ്റി വേറെ എന്തൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു മൂന്നാലെണ്ണം ഞാൻ മിക്സ് ചെയ്തിട്ട്. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. 4 രോമം ഞാൻ ഡൈസൺ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആൻഡ് കയ്യിലൊരു ജപമാല, കാതിലൊരു ഹിഡിമ്പി ഇട്ടുകൊണ്ട് ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് എടുത്തൊരു കുർത്ത സെറ്റാണ്. എന്റെ പൊന്നു ഗൈസ്, ഇതെന്ത് ചന്തമെന്നറിയോ കാണാൻ. ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. എല്ലാം നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ ഇതെനിക്ക് ചന്ദേശമായിട്ട് നടക്കാം. ചന്ദേശമാവണമെന്നുള്ളവർക്ക് ടാഗ് ചെയ്ത് കൊടുക്കാം. Tata, bye bye.